ഗായ്സ്, നമ്മളിവിടെ കഷ്ടപ്പെട്ട് കഴുകുന്നു. അപ്പോൾ മഴ, നമ്മൾ കഴുകി കഴിയുമ്പോൾ മഴ പെയ്യുന്നു ഗായ്സ്.
ഹലോ ഗൈസ്, ഇന്നൊരു ട്രിപ്പ് എടുക്കാൻ പോകണം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ വണ്ടിയൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കാന്ന് വിചാരിച്ചപ്പോൾ ഒടുക്കത്തെ മഴ. പിന്നെ പയ്യന്മാരെയൊക്കെ എടുത്ത് നേരെ പമ്പിൽ പോയി എണ്ണ അടിക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് നമ്മൾ ഇൻട്രോ പറഞ്ഞത്.
ഓ ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മള് മൂന്നാർ ഓട്ടമാണ്. അപ്പൊ നമ്മള് ആളെ എടുത്തേക്കുന്ന വെച്ചാ ഗവൺമെന്റ് ITI Kadakampally നിന്നാണ് പിള്ളേർ എടുത്തേക്കുന്നത്. ഇപ്പൊ നമ്മള് വെഞ്ഞാറോട് പമ്പില് എണ്ണ അടിക്കാൻ വേണ്ടി കയറിയതാണ്. നമ്മളെ കൂടെ കിച്ചുണ്ട്. അപ്പൊ ഓക്കെ, ഇനിയും ഫുഡ് അടിക്കാൻ ചെന്നിട്ട് കാണാം.
7000 രൂപയ്ക്ക് ഫുൾ ടാങ്ക് ഡീസൽ ഓടിച്ചിട്ട് നമ്മൾ നേരെ വണ്ടി കയറി. കൈലാസും കിച്ചുവാണെങ്കിൽ കിടന്ന് ഉറങ്ങുകയാണ്. കൈലാസാണെങ്കിൽ കിച്ചുവിന് സ്ഥലം കൊടുക്കില്ല. കൈലാസ് എപ്പോഴും അങ്ങനെ തന്നെ. കൈലാസ് കിടന്ന് ആർക്കും സ്ഥലം കൊടുക്കില്ല. പിന്നെ നമ്മൾ നേരെ ഡയനിലെത്തി. അവിടെ നിന്നാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറ്റിയത്. മസ്റ്റ് ട്രൈ ഫുഡ് സ്പോട്ടാണ് എനിക്ക് ഫീൽ ചെയ്ത്. ഫിൽഫിലിനെ കേട്ടി ഡയനാണ് എനിക്ക് ഒത്തുകൂടെ ഇഷ്ടം. ഈ സ്ഥലം പറഞ്ഞാൽ അടൂരാണ്. നമ്മളെപ്പോഴും ഇവിടെയാണ് ഫുഡ് കൊടുക്കുന്നത്. നല്ല ഡൈനിങ് സ്പേസ്, അതുപോലെ തന്നെ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമ്മൾ കഴിച്ചതെന്ന് വെച്ചാൽ അപ്പം, ഇടിയപ്പം, മുട്ടക്കറിയാണ്. മുട്ടക്കറിയാണ് മസ്റ്റ് ട്രൈ ആണ്. കിച്ചുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ട്. പിന്നെ അതിന് ശേഷം വണ്ടിയിൽ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഭയങ്കര ബ്ലോക്കായി. നമ്മൾ ആദ്യം ചെല്ലുന്നത് IV ആണ്. IVക്ക് വേണ്ടി അവർക്ക് ഒരു പ്ലംബറിൻ്റെ കോഴ്സാണ് പിള്ളേർ പഠിക്കുന്നത്. ഇവിടെയാണെങ്കിൽ ഭയങ്കര ബ്ലോക്ക്. അപ്പോഴേക്കും ഒരു പോലീസ് ജീപ്പ്, ഒരു മന്ത്രിയുടെ MLA അങ്ങോട്ട് വണ്ടി വന്നു. പിന്നെ അതൊക്കെ നൈസിന് കയറി പോകണുണ്ട്. അപ്പോൾ നമ്മളിവിടെ ബ്ലോക്കിൽ കിടക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ സാധാരണക്കാർ ബ്ലോക്കിൽ കിടക്കാൻ അവർ കയറിപ്പോകും. പിന്നെ 10 മണിക്കാണ് അവിടെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ നിന്ന് കുറച്ച് നേരം വെളിയിലൊക്കെ ഇറങ്ങി നിന്നിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത്. എന്നാൽ 10 മണിയായപ്പോഴേക്കും അങ്ങോട്ട് പോയി. നമ്മൾ പിള്ളേരെയും ടീച്ചേഴ്സിനെ എല്ലാം ഇറക്കി വിട്ടതിന് ശേഷം നമ്മളൊരു പമ്പിൽ വണ്ടി ഒതുക്കി. കൈലാസാണെങ്കിൽ ഉറങ്ങി കഴിഞ്ഞില്ല ഇതുവരെ. പാവം, ഭയങ്കര ഉറക്കം. ഇന്നലെ രാത്രി ഫുള്ള് വണ്ടി ആയതുകൊണ്ട് അതിൻ്റെ ക്ഷീണമായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഉറങ്ങാൻ അനുവദിച്ചു. പിന്നെ അതിന് ശേഷം നമ്മൾ വണ്ടി ഒതുക്കിയിട്ട് കിച്ചു ഞാൻ കൂടെ അവിടെ വെയിറ്റ് ചെയ്ത്. ബാക്കി അവർ IV പോയിട്ട് വന്നപ്പോഴേക്കും നമ്മൾ തിരിച്ച് വണ്ടി എടുത്ത് പോയി. ഉച്ചയ്ക്കത്തെ ലഞ്ച് കൊടുത്ത ഫുഡ് പാരഡൈസ് ആണ്. മൂവാറ്റുപുഴ എത്തുന്നതിന് മുമ്പാണ്. അതിലൊരു മസ്റ്റ് ട്രൈ ആയിട്ടാണ് എനിക്ക് ഇവിടുത്തെ ഫീൽ ചെയ്തത്. മീൻകറി സഹിതമുള്ള ഫുഡായിരുന്നു. മൊത്തം 2880 രൂപയായി നമുക്കെല്ലാവർക്കും കൂടെ. നമ്മളവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു വയനപ്പം വാങ്ങിച്ച്. കിച്ചു ആണെങ്കിൽ എപ്പോഴും ഐസ്ക്രീം കുടിക്കാൻ വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഷുഗർ കട്ടായിട്ട് ഐസ്ക്രീം കുടിച്ചില്ല. അവന്മാർ രണ്ടും കൂടി ഒന്ന് കുടിക്കാനുണ്ട്. അതിന് ശേഷം നമ്മൾ നേരെ ആഡിബിളും നിറയ്ക്കാൻ വേണ്ടി ഒരു പമ്പിൽ ചെന്ന് ആഡിബിൾ മെഷീനിൽ നിറയ്ക്കുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ നേരെ മെഷീനിലൊക്കെ നിറച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നമ്മൾ നേരെ ചെന്ന് നേര്യമംഗലം പവർ ഹൗസിലോട്ടാണ്. പിന്നെ അവിടെ പാലത്തിൽ നിർത്തി കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് അതിൻ്റെ അകത്ത് വിസിറ്റൊക്കെ ചെയ്തിട്ട് നമ്മൾ നേരെ കുറച്ച് മുമ്പോട്ട് പോയി. അവിടെ പിന്നെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. ആ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി കുറച്ച് നേരം വണ്ടിയൊക്കെ നിർത്തി പാട്ടൊക്കെ ഇട്ട് വോക്കലൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിച്ചിട്ട് തിരിച്ച് വണ്ടികളൊക്കെ കയറ്റി പിന്നെ ഡാമും കണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. Okay, bye.